Welcome to Mapra YouTube News.
Manjummel boy ഇനി രാഷ്ട്രീയത്തിലേക്ക്. ഏലൂരിൽ നിന്നും UDF സ്ഥാനാർത്ഥിയാകും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടാനൊരുങ്ങി മഞ്ഞുമ്മൽ ബോയ്സിലെ യഥാർത്ഥ സുഭാഷ് ചന്ദ്രൻ. കൊച്ചി ഏലൂർ നഗരസഭയിലെ 27-ാം വാർഡായ മാടപ്പാട്ട് നിന്നാണ് സുഭാഷ് ചന്ദ്രൻ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് ചിത്രമിറങ്ങിയതിനു ശേഷം യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സും ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടാനൊരുങ്ങുന്നത്.
തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ആദ്യമാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ രാഷ്ട്രീയപരമായിട്ട് ഞാൻ കുറേ നാളായിട്ട് രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഇത് കാണുന്ന എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിചാരമുണ്ട്, ഈ സിനിമ ഇറങ്ങിയോണ്ട് മാത്രമാണ് എനിക്ക് മത്സരിക്കാനുള്ള ഒരു അവസരം കിട്ടിയെന്നാണ് എല്ലാവരും വിചാരിച്ചിട്ടുണ്ട്. സത്യത്തിൽ അങ്ങനെയല്ല. ചെറുപ്പം തൊട്ട് രാഷ്ട്രീയപരമായി എൻ്റെ അമ്മയാണേലും അച്ഛനാണേലും ഞാനാണേലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. ഞാൻ ആ സിനിമ ഇറങ്ങിയപ്പോൾ മാത്രമുള്ളൊരു കുറച്ച് നാൾ അതിൻ്റെ സിനിമ ഭയങ്കര ഹിറ്റായി. അപ്പോൾ അതിൻ്റേതായ ഇൻ്റർവ്യൂസ് കാര്യങ്ങൾ ഉദ്ഘാടനങ്ങളൊക്കെ കിട്ടിയപ്പോൾ മാത്രമാണ് ഞാൻ പാർട്ടിയായിട്ട് കുറച്ച് നാൾ വിട്ടുനിന്നത്. അതിനുശേഷം വീണ്ടും സജീവ പ്രവർത്തനത്തിൽ ആക്റ്റീവായി. അതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഈ പാർട്ടി നോമിനേഷൻ ആക്കി മാറ്റാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ നമ്മളെ അറിയാവുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ചെറുപ്പത്തിൽ അവിടെ സിനിമ കണ്ടാൽ നിങ്ങൾക്കറിയാൻ പറ്റും, ദർശന ക്ലബ്ബ് അങ്ങനെ ഒരു ക്ലബ്ബൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങൾ ചെറുപ്പം തൊട്ടേ സാമൂഹിക പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്. ഒരാൾക്കും കൊണ്ടുവരാൻ പറ്റാത്ത കുറച്ച് വഴികളൊക്കെ ഉണ്ടായിരുന്നു. ആ വഴികൾ വെട്ടി അവിടെ ഒരു വഴി ഉണ്ടാക്കിയത് ഞങ്ങളാണ്. ഒരു 500 മീറ്റർ നീള അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർക്കത് സാധിച്ചില്ല. അപ്പോൾ ഞങ്ങൾ തന്നെ രാത്രി നിന്ന് കുഴിയൊക്കെ വെട്ടി, നിയമവിരുദ്ധമാണെന്ന് പറയാൻ പറ്റൂല, എന്നാൽ പോലും ഒരു എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു സംഭവമല്ലേ. ഞങ്ങൾ തന്നെ പൈപ്പ് കാര്യങ്ങളെല്ലാം സംഘടിപ്പിച്ചു. ഇപ്പോഴും വാട്ടർ അതോറിറ്റി ആ പൈപ്പിൽ കൂടിയാണ് അങ്ങോട്ട് വെള്ളം എത്തിക്കുന്നത് കാര്യങ്ങൾ. ഞങ്ങളായിട്ടാണ് അവിടെ കുടിവെള്ളം എത്തിച്ചത്, ഞങ്ങളാണ്. അധികാരമില്ലാത്ത സമയത്ത് ഞങ്ങൾക്ക് വഴിയും കുടിവെള്ളവും എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അധികാരം കിട്ടിയാൽ ഇതിലും കൂടുതലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
അതേസമയം തന്റേതൊരു പാർട്ടി കുടുംബമാണെന്നും മാതാപിതാക്കളടക്കം പാർട്ടി പ്രവർത്തകരാണെന്നുമാണ് സുഭാഷ് പറയുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് ചിത്രമിറങ്ങിയതിനു ശേഷം പിന്നീട് കുറച്ചുനാൾ ഉദ്ഘാടനങ്ങളും പരിപാടികളുമായി പാർട്ടിയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്നിട്ടുള്ളതും ഇപ്പോൾ വീണ്ടും സജീവ രാഷ്ട്രീയത്തിലുണ്ടെന്നും സുഭാഷ് പറഞ്ഞു. മഞ്ഞുമ്മൽ ബോയ്സ് ടീം എല്ലാം ആവേശത്തിലാണെന്നും പ്രചരണത്തിലടക്കം സജീവമായി ഉണ്ടാവുമെന്നും സുഭാഷ് പറഞ്ഞു.
തൃശ്ശൂർ മുനിസിപ്പാലിറ്റിയിൽ ഞാൻ മത്സരിക്കുന്നത് 27-ാം വാർഡിലാണ്. രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്, പക്ഷെ അവരെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചതായിട്ട് എനിക്കറിയില്ല. അവരും നാട്ടുകാരും എല്ലാവരും നിർബന്ധിച്ചതിൻ്റെ ഭാഗമായിട്ടല്ലേ ഞാൻ മത്സരിക്കുക. ഒരു അധികാരമോഹം ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ഇപ്പോൾ അത് നാടിൻ്റെ ഒരു ആവശ്യമായി വന്നിരിക്കുന്നു. അപ്പോൾ ഞാൻ വന്നാൽ കുറച്ച് കാര്യങ്ങൾ കൂടി അവിടെ ചെയ്യാൻ പറ്റുമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു, അവിടെയുള്ള നാട്ടിലുള്ള ആൾക്കാരും പ്രതീക്ഷിക്കുന്നു. ആ ടീം ഭയങ്കര ഹാപ്പിയല്ലേ, അവർ അതിനുവേണ്ടി കട്ട സപ്പോർട്ട്. ഒരാൾ തന്നെ ഗൾഫിലെ ജോലിയിൽ നിന്ന് ലീവ് എടുത്താണ് നാട്ടിൽ വന്നിരിക്കുന്നത്. അനിൽ ജോസഫ് നാട്ടിൽ വന്ന് എനിക്ക് വേണ്ടി ഒരു മാസം പ്രവർത്തിക്കാമെന്ന് വാക്ക് തന്നിട്ടുണ്ട്.
Thank you.